ഇക്കഴിഞ്ഞ ദിവസമാണ് Secretariat Toilet പൊട്ടി വീണതിനെ തുടർന്ന് ജീവനക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റത്.
ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ സീലിംഗാണ് ഇളകി അഡീഷണൽ സെക്രട്ടറിയുടെ ദേഹത്തേക്ക് വീണത്. മിനിഞ്ഞാന്ന് പാമ്പിനെയും കണ്ടു. മിനുക്ക് പണികൾ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാം. എല്ലാ ദിവസവും ഇവിടെ മിനുക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമായ റിപ്പയർ വർക്കുകൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. ഈ ജീവനക്കാരൻ്റെ രക്ഷയല്ല സർക്കാരിൻ്റെ അജണ്ട എന്ന് പറയുന്നത്. ഒന്നും നടക്കാതിരിക്കുക എന്നുള്ളതാണ് നവകേരളത്തിൻ്റെയും കേരളീയത്തിൻ്റെയും മുഖമുദ്ര. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ പ്രതിഷേധം ശക്തമായിട്ട് മുന്നോട്ട് പോകും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് Secretariat Annex 1-ലെ ടോയ്ലറ്റ് പൊട്ടി വീണതിനെ തുടർന്ന് ജീവനക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എന്തായാലും Secretariat ജീവനക്കാർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത് ജീവനക്കാരുടെ ജീവന് എന്ത് വിലയാണ് നമ്മുടെ സർക്കാർ നൽകുന്നത് എന്നാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് കേരള Secretariat അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധം കൊണ്ട് മാത്രം നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഇത്തരത്തിലുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതിഷേധം ഒരു സൂചനയാണ്, അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമൊന്നുമില്ല. കാരണം ഇവിടെ കേരളം നവകേരളമാണ്, കേരളീയമാണ്. ഒന്നും നടക്കാതിരിക്കുക എന്നുള്ളതാണ് നവകേരളത്തിൻ്റെയും കേരളീയത്തിൻ്റെയും മുഖമുദ്ര. എന്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകാമോ അതെല്ലാം പൊട്ടിപ്പൊളിയുന്ന അവസ്ഥയിലാണ് നവകേരളത്തിൽ ജനങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ പ്രതിഷേധം ശക്തമായിട്ട് മുന്നോട്ട് പോകും. കാരണം ജീവനക്കാരൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അവകാശമാണ് കൃത്യമായിട്ട് അവൻ്റെ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിയുക. അതൊക്കെ തന്നെ ഈ ഒഴിവാക്കിക്കൊണ്ട് പണിയെടുക്കുക എന്നുള്ളതല്ല ഒരു സർക്കാരും ആഗ്രഹിക്കുന്നതും നിഷ്കർഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കില്ല. സ്വാഭാവികമായിട്ടുള്ളൊരു സമയം ഈ സർക്കാരിന് നൽകും, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്കും നൽകും. കാരണം നമ്മൾ സമയം നൽകാത്ത അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അടിയന്തരമായിട്ട് ഈ നാളിതുവരെ തുടർന്ന് വരുന്ന കൺവെൻഷണലായിട്ടുള്ള രീതിയിലൂടെയാണ് ഇനിയും മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റതിന് ശേഷം മാത്രമേ ഈ സർക്കാരും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും ഉണരുകയുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെതിരായി ശക്തമായ പ്രക്ഷോഭം കേരള Secretariat അസോസിയേഷൻ നടത്തുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ഈ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള സംഭവം, ഈ ശോചനീയാവസ്ഥ, ഈ ഒരു ബാത്റൂമിൻ്റെ ഈ ശോചനീയാവസ്ഥയെല്ലാം തന്നെ ഇതൊക്കെ ഈ കണ്ടില്ല എന്ന് നടിക്കാനുള്ള കാരണം എന്താണ്?
യഥാസമയം മെയിൻ്റനൻസ്, റിപ്പയർ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ്. വേണ്ടിടത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ്. മിനുക്ക് പണികൾ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാം. എല്ലാ ദിവസവും ഇവിടെ മിനുക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ടിടത്തല്ല ശരിയാക്കുന്നത്. വേണ്ട സ്ഥലത്ത് റിപ്പയർ നടത്തുന്നില്ല, ആവശ്യമായ റിപ്പയർ വർക്കുകൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. ആ റിപ്പയർ വർക്കുകൾ എന്താണ് എന്ന് ഇവർക്കിപ്പം മനസ്സിലായി തുടങ്ങിയിട്ട് അപകടം പറ്റി തുടങ്ങിയപ്പോഴത്തേക്കും ഇപ്പോൾ സീലിംഗ് വന്ന് വീണ് കഴിഞ്ഞു. ബാത്റൂം, എത്രയോ ബാത്റൂമുകളിൽ കുറ്റി നേരെ ഇടാൻ പറ്റുന്നില്ല.
ഈ സീലിംഗ് എപ്പോഴാണ്?
സീലിംഗ് കഴിഞ്ഞ ഒക്ടോബർ 4-നായിരുന്നു. ഇപ്പം 48 49 ദിവസമേ ആയിട്ടുള്ളൂ.
ഇവിടുത്തെ ആയിരുന്നു.
അത് പഴയ അല്ല, മെയിൻ ബ്ലോക്കിലെ സീലിംഗാണ്, ഹെറിറ്റേജ് ബിൽഡിങ്ങിലെ സീലിംഗാണ് ഇളകി അഡീഷണൽ സെക്രട്ടറിയുടെ ദേഹത്തേക്ക് വീണത്. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മെനിങ്ങാന്ന് പാമ്പിനെയും കണ്ടു. ഫൈനാൻസ് സ്റ്റോപ്പ് പർച്ചേസ് ഏരിയയിൽ ബാത്റൂമിനകത്ത് ഒരു പാമ്പ്, ചെറിയ പാമ്പാണ്, പക്ഷേ വിഷമുള്ളതാണ്, മൂർഖനാണ്, ചെറിയ മൂർഖനാണ്. അത് ഈ ബക്കറ്റിനകത്ത് പാമ്പ് കണ്ടു. അങ്ങനെ ഇഴജന്തുക്കൾ അതുപോലുള്ള ഒരുപാട് എന്താണ് ജീവനക്കാരന് ഭൗതികമായിട്ടുള്ള സാഹചര്യം, ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഭൗതിക സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമയമാണിത്, അവസ്ഥയാണിത്. പേടിച്ച് പലരും പോകാറില്ല എന്നുള്ളതാണ് സത്യം. ഉച്ചവരെയൊക്കെ ആളുകൾ പിടിച്ചു തന്നെ നിൽക്കും. പ്രത്യേകിച്ച് വനിതാ ജീവനക്കാർ ടോയ്ലറ്റിലേക്ക് പോകുന്നേയില്ല. കാരണം ഒന്ന്, ഇതാണ് അവസ്ഥ, പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ. രണ്ട്, കുറ്റിയുമില്ല.
മറ്റൊന്ന് കുറ്റിയുമില്ല.
പേന കൊണ്ട് വേണം കുറ്റിയിടാനും ഇളക്കാനും എന്നുള്ള ഒരവസ്ഥയാണ് ഇത്. സെക്രട്ടറിയുടെ ഭരണസിരാ കേന്ദ്രത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ് ഞങ്ങളെക്കുറിച്ചുള്ള ലജ്ജാകരമായിട്ടുള്ള സ്ഥിതി.
നിലവിൽ ഈ ജീവനക്കാരിയുടെ പിന്നെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
അവർ മെച്ചപ്പെട്ട് വരുന്നു. അവരുടെ സർജറി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ICUവിൽ നിന്നും അവരെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. 10 സ്റ്റിച്ച്, 5 സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള മുറിവ്.
സത്യത്തിൽ ഈ സർക്കാർ ജീവനക്കാരെയും സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി നമ്മുടെ സർക്കാർ.
സർക്കാർ ആകെ എന്താണ്, ഈ ജീവനക്കാരൻ്റെ രക്ഷയല്ല സർക്കാരിൻ്റെ അജണ്ട എന്ന് പറയുന്നത്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകലല്ല സർക്കാരിൻ്റെ അജണ്ട എന്ന് പറയുന്നത്. സർക്കാരിന് സർക്കാരിൻ്റേതായ പരിഗണനകളും മുൻഗണനകളുമുണ്ട്. സർക്കാരിൻ്റെ പരിഗണനയിലോ സർക്കാരിൻ്റെ മുൻഗണനയിലോ സംസ്ഥാന സർക്കാർ ജീവനക്കാരോ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരോ പെട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള അവസ്ഥ.
ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായി, അതിനുശേഷം വേണ്ടപ്പെട്ട അധികാരികൾ എന്തെങ്കിലും റെസ്പോൺസ് എന്തെങ്കിലും തന്നോ?
ഉടൻ ആക്ട് ചെയ്യുന്നു എന്നുള്ളൊരു സൂചന പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത്, വിശ്വാസയോഗ്യമാണെന്നുള്ളത് ഒക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ, അതിൻ്റെ പ്രവൃത്തിപഥത്തിൽ വരുത്തുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മളതിനെ അംഗീകരിക്കുകയുള്ളൂ. ഇപ്പോൾ പറയുന്നതിനൊന്നും നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. പ്രവൃത്തിപഥത്തിൽ അവർ കാര്യങ്ങൾ കാണിച്ചു തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അതിൽ നിങ്ങൾ ഈ ജീവനക്കാർ സുരക്ഷിതരാണോ? ഈ
ജീവനക്കാർ സുരക്ഷിതരാണ് എങ്കിൽ ഇന്ന് ഈ അരക്ഷിതരായിട്ടുള്ള വലിയൊരു സമൂഹം ഇന്നിവിടെ പ്രതിഷേധത്തിനെത്തേണ്ട കാര്യമില്ലല്ലോ. ഭൗതികമായിട്ടുള്ള സാഹചര്യം പോലും ഭയം കൂടാതെ, പ്രാണഭയം കൂടാതെ ടോയ്ലറ്റിൽ പോകാൻ കഴിയാത്തൊരവസ്ഥ ഇന്ന് ഈ നാട്ടിൽ, ഈ ഭരണസിരാ കേന്ദ്രത്തിൽ, ഈ വെണ്ണക്കൽ കൊട്ടാരത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ എന്തായിരിക്കും നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്ഥിതി എന്നുള്ളത് എന്താണ് വർണ്ണനകൾക്കും അതീതമാണ്.
ഇനിയിപ്പോൾ ദിവസവും പ്രതിഷേധം നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
ആ ഒരു അവസ്ഥയാണ് നമ്മൾ മുൻകൂട്ടി കാണുന്നത്. പക്ഷേ സർക്കാരിന് സ്വാഭാവികമായിട്ടും കൊടുക്കേണ്ട ഒരു സമയമുണ്ടല്ലോ, ആ സമയം ഞങ്ങൾ നൽകുന്നു. ഞങ്ങൾ അടിയന്തരമായിട്ടിത് ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികൾ ഉണ്ടായില്ല എങ്കിൽ വളരെ ശക്തമായ പ്രക്ഷോഭം ഈ സർക്കാരിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് സംശയമൊന്നും ഉണ്ടാവില്ല.
എന്തായാലും അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിൽ ജീവനക്കാർക്ക് സുരക്ഷിതമില്ലാത്ത ഈ ശോചനീയമായ അവസ്ഥയിലുള്ള ബാത്റൂമുകളും ടോയ്ലറ്റുകളും എല്ലാം തന്നെ ഇവിടെ ഉണ്ടാകുന്നത് എന്നതാണ് ജീവനക്കാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രതിഷേധവുമായി കേരള Secretariat യൂണിയൻ രംഗത്ത് വന്നിരിക്കുന്നതും. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.